ഹലോ ഗൈസ്, ഞാൻ അമ്പൽ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തെരണ്ടി സീസണൊക്കെ അടുത്ത് വരികയാണ്. അപ്പോൾ തെരണ്ടി സീസണ് അത്യാവശ്യമായിട്ടൊരു ഘടകമാണ് surf sinker. അപ്പോൾ surf sinker നമ്മൾ ഈ ചൂണ്ടയിടുന്ന ഈ സീസൺ സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു കടയിൽ ചെല്ലുമ്പോൾ പെട്ടെന്ന് ചെല്ലുമ്പോൾ സാധനം അവൈലബിൾ ആയിരിക്കത്തില്ല. മിക്ക ഷോപ്പുകളിലും സാധനം അവൈലബിൾ അല്ല. അവൈലബിൾ ഉള്ള ഷോപ്പുകളിൽ ഇത് പല റേറ്റിനാണ് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിത് വീട്ടിൽ നിർമ്മിക്കാൻ പറ്റുമെങ്കിൽ അത്രയും ബെറ്റർ ആയിരിക്കും. അപ്പോൾ നമ്മളിന്നത് നിർമ്മിക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമുക്ക് surf sinker റെഡിയാക്കാൻ ആവശ്യമായിട്ടുള്ളത് ഇതുണ്ടല്ലോ, നമ്മുടെ SSൻ്റെ ചെറിയ റോഡ്, കനം കുറഞ്ഞ റോഡ് അറിയാലോ, നമ്മുടെ സർഫ് സിങ്കറിനകത്തൊക്കെ ഈ കണ്ടുവരുന്ന റോഡ്. പിന്നെ നമ്മുടെ കറക്റ്റ് ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ കൊടുക്കുന്ന കമ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ടെങ്കീസ് കെട്ടുമല്ലോ, ലീഡർ ലൈൻ കെട്ടുന്ന കമ്പി നമ്മുടെ സൈക്കിളിൻ്റെ റിമ്മിൽ വരുന്ന കമ്പിയാണ് കേട്ടോ. നമ്മളത് ഈ ഒരു നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഈ ഒരു വശം നമ്മൾ ഈ ഈയം ഉരുക്കി ഒഴിക്കുന്നതിൻ്റെ അടിക്ക് പോകും. അപ്പം ബാക്കി വശം മേളിലോട്ട് ഇവിടെ നമ്മൾ റിങ് അടിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ സർഫ് സിങ്കറിൻ്റെ മണ്ണിൽ തട്ടിക്കിടക്കുന്ന ചെറിയ കമ്പി. അപ്പോൾ ഞാനിത് നിങ്ങളെ സെറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് തെർമോക്കോൾ. തെർമോക്കോൾ വെട്ടിയാണ് നമ്മളിത് ഉരുട്ടിയെടുക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേപ്പറിനകത്ത് ഉരുട്ടി സർഫ് സിങ്കറിൻ്റെ രീതിയിലാക്കിയെടുക്കും. ഇനി ഞാനിതൊന്ന് ചെയ്ത് വെച്ചേക്കുന്നത് കാണിച്ചു തരാം. നമ്മൾ നേരത്തെ 2-3 ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ടല്ലോ, ഇങ്ങനെയാണ് സർഫ് സിങ്കറിൻ്റെ രീതിയിൽ നമ്മൾ തെർമോക്കോൾ ഉരുട്ടി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് കമ്പി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സർഫ് സിങ്കറാണ്. ഇതുണ്ടല്ലോ ഇതിൻ്റെ ഒരു മോഡൽ കണ്ടല്ലോ. അതാ ഇവിടെ നമ്മുടെ ആ ഒരു കമ്പി വരുന്നുണ്ട്. പിന്നെ അതാ നമ്മൾ കറക്റ്റായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് മൂവ് ആണ് കേട്ടോ. ഇവിടുന്ന് നമുക്കിത് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ മൂവ് ആവും. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, നമ്മൾ ഈ നീളത്തിലൊരു തെർമോക്കോൾ കട്ട് ചെയ്തെടുക്കുക. എടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഇതിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടി നമ്മുടെ പേപ്പർ ഉണ്ടല്ലോ, നമ്മുടെ തടിയൊക്കെ ഉരയ്ക്കുന്ന പേപ്പറിനകത്ത് കറക്റ്റ് ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇത് സെറ്റ് ചെയ്ത് ഉരച്ചെടുക്കുമ്പോൾ നല്ലൊരു ഫിനിഷിങ് കിട്ടും. അപ്പോൾ നമ്മളിതിപ്പോൾ സന്ധ്യയ്ക്ക് ചെയ്യുന്നതുകൊണ്ടാണ് നേരത്തെ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അല്ലെ നമുക്കിത് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാമായിരുന്നു. എന്തായാലും തെർമോക്കോൾ വലിയ പാടൊന്നുമില്ല ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാൻ. ഇനിയിപ്പോൾ നമ്മൾ ഇതൊന്ന് സർഫ് സിങ്കറിൻ്റെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ആ തെർമോക്കോളിൻ്റെ അടിയിലൂടെ ഫസ്റ്റ് കമ്പി, അത് നമ്മുടെ സൈക്കിളിൻ്റെ റിമ്മ് കമ്പിയാണ് കേട്ടോ. അത് കയറ്റിയിട്ട് കണ്ടില്ലേ ഒരു രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത നമ്മുടെ ചെറിയ SSൻ്റെ ചെറിയ റോഡാണ് കണ്ടല്ലോ. ആ ചെറിയ റോഡ് നമ്മുടെ ഈ 4 കമ്പിയായിട്ട് വരുന്നത് അതിപ്പോൾ സെറ്റ് ചെയ്യുന്ന കാണിച്ചു തരാം.
കണ്ടല്ലോ, അതും സെറ്റ് ചെയ്തു. അതുപോലെ തന്നെ രണ്ട് കമ്പി നമ്മുടെ ഏകദേശം നമ്മുടെ കുരിശിൻ്റെയൊക്കെ രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടല്ലോ, കണ്ടല്ലോ. ഇനി ഇതിനകത്ത് നമ്മൾ ഈയ ഉരുക്കി ഒഴിക്കും. നമ്മുടെ ടാക്കിൾ ഷോപ്പിലും വലക്കടയിലും ഒക്കെ സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് നമുക്ക് ഈയം എന്ന് കിട്ടും, നമ്മുടെ വലയുടെ അടിയിലിടുന്ന വെയിറ്റ്. അപ്പോൾ നമ്മൾ അത് മേടിച്ചുകൊണ്ട് വന്ന് ഉരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇതുണ്ടല്ലേ, അവിടെ തീക്കകത്ത് ഉരുക്കുവാണ്. അതിനകത്ത് ഈ ഈയം അങ്ങോട്ട് ഇതുണ്ട്. ഇത് നമ്മുടെ ഈയത്തിൻ്റെ നമ്മൾ ഉരുക്കുന്ന ചരുവാണ്. പക്ഷേ നമുക്കത് ക്ലിയറായിട്ട് കാണാൻ പറ്റാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാത്രിയാണ് ചെയ്യുന്നത്. നമുക്ക് പകലിത് ചെയ്യാനുള്ള കുറച്ച് തിരക്കുകൾ കാരണം ഇത് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ രാത്രി ഫ്രീ ആയിട്ടുള്ള ടൈമുകളിലൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കാറുണ്ട്. അപ്പം നിങ്ങളിലേക്ക് ഈ വിവരം എത്തിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ എന്തായാലും ഇതൊന്ന് സെറ്റ് ചെയ്യുന്നത്. ഇതുണ്ടല്ലോ, ഞാൻ എന്തായാലും ഇതുണ്ടോ, ഈ കനലിൻ്റെ നടുക്കിരിക്കുന്നതാണ് നമ്മുടെ പാത്രം. ഇപ്പോൾ ഒന്ന് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ ഉരുകിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഒരു surf sinker ജസ്റ്റ് ഒന്ന് കട്ടായി പോയായിരുന്നു. നമ്മളൊരു ചെറിയൊരു പരിപാടി നോക്കിയപ്പോൾ അത് കട്ടായി പോയി. വെയിറ്റ് കുറയ്ക്കാൻ നോക്കിയതാണ്. അപ്പോൾ അതുകൂടെ വെച്ച് നമ്മൾ ഉരുക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ ചിരട്ട കനലിട്ടാണ് ചൂടാക്കി ഇത് ഉരുക്കുന്നത്. അപ്പം ഗ്യാസിലും ഇത് ചെയ്യാവുന്നതാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരിക്കലും നനഞ്ഞ ഈയം എടുത്തിട്ട് ഉരുക്കാൻ ആരും ശ്രമിക്കരുത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഇടുന്ന കൂട്ടത്തിൽ ഇത് പൊട്ടി ദേഹത്ത് തെറിച്ച് വീഴാൻ നല്ല ചാൻസ് ഉണ്ട്. കാര്യം തെറിച്ച് വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് തൂത്ത് കളയാനോ ഒന്നും പറ്റത്തില്ല, ദേഹം നല്ല വൃത്തിക്ക് കൊള്ളും. അപ്പോൾ ഈ ചിരട്ടക്കനലായിരിക്കും ഏറ്റവും ബെറ്റർ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നേരം നമുക്ക് ചൂട് കിട്ടും. ഇതുണ്ടല്ലേ, ഇപ്പം കുറച്ച് ഉരുകുന്നുണ്ട്. ഉരുകുന്നതിനകത്തോട്ട് നമ്മൾ ഇട്ടിട്ട് കൊടുക്കുകയും അതിനനുസരിച്ച് ഇങ്ങനെ ഉരുകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എന്തായാലും ഇത് ഉരുകിയതിന് ശേഷം നമ്മളിത് ഉരുക്കി ഒഴിക്കാൻ പോകുന്ന സെറ്റപ്പ് കൂടെ അടുത്ത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതുണ്ടല്ലോ, ഈയം ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഇരിക്കുന്ന ഒരു കമ്പി നമ്മുടെ സർഫ് സിങ്കറാണ്. ഇപ്പോൾ ചൂടായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിത് നമ്മുടെ ചായയൊക്കെ നമ്മൾ സ്റ്റൗവിൽ നിറക്കുന്ന ഒരു കടിച്ചുകൂടി ഉണ്ടല്ലോ, അത് വെച്ചാണ് നമ്മളിത് ഈ പാത്രം എടുക്കുന്നത്. അതെല്ലാം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. വേറൊരു പരിപാടി അവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അതുകൂടെ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇതുണ്ടല്ലോ, നമ്മുടെ വെള്ള മണ്ണ്
ഓവർ നനയ്ക്കല്ലേ, ചെറിയ തന്നെ മതി.
കുറച്ച് നനച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മോൾഡ് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. കുറച്ച് നനവുള്ള മണ്ണ് കുഴച്ച് വെള്ളം നനച്ച് കുഴച്ചെടുക്കുകയാണ്.
കാരണം തരി കുറഞ്ഞ നൈസ് പൊടി
ഒരുപാടല്ല, തരി കുറഞ്ഞ മണ്ണ് എന്നാൽ ഏകദേശം നമ്മുടെ ചെറിയൊരു സിമെൻറ്റിൻ്റെ നനവൊക്കെ പോലെ സെറ്റാക്കി എടുക്കുക. ഒരുപാട് വെള്ളമായി പോകരുത്. ജസ്റ്റ് ഒന്ന് നമ്മൾ പുട്ടിനൊക്കെ വെള്ളം കുഴക്കുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് താളിച്ച് സെറ്റാക്കുക.
വെക്കണം. ശരി.
അടുത്ത് നമ്മുടെ ഇതിൻ്റെ മോൾഡ് വെക്കുന്ന രീതി ഞങ്ങളൊന്ന് കാണിച്ചു തരാം.
നേറ്റി പണിവാളി പോടും.
അപ്പോൾ ഇതാണ്ട് നമ്മുടെ സർഫ് സിങ്കർ റെഡിയാക്കാനുള്ള മോൾഡ് സെറ്റ് ചെയ്യുകയാണ്. കമ്പിയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നനഞ്ഞ മണ്ണ്, നേരത്തെ കുഴച്ച് നനഞ്ഞ മണ്ണ് ഇത് കണക്ക് സെറ്റ് ചെയ്യുകയാണ്. ഇതൊന്ന് കണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പം തൽക്കാലം ഒരെണ്ണം ചെയ്യുന്നുള്ളൂ. നമ്മൾ ഒറ്റ ട്രിപ്പിൽ 3-4 എണ്ണമാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഇവിടോട്ട് കൊണ്ടുവച്ച് ഒരെണ്ണം തൽക്കാലമായിട്ട് ചെയ്ത് കാണിക്കുകയാണ്. അപ്പോൾ ഓരോന്ന് വെച്ച് ചെയ്യുവാണ്. അതുപോലെ തന്നെ നമ്മൾ പുറത്തൊക്കെ ആണെങ്കിൽ കുറേ മണ്ണ് കൂട്ടിയിട്ടാണെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ച് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഈ ഒഴിച്ച് സെറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ ആ മണ്ണെല്ലാം കൂടെ മൂടി വെച്ചതിന് ശേഷം അവിടെ ഒരു ഹോൾ ഇടുക. നമ്മുടെ ആ തെർമോക്കോളിൻ്റെ പുറത്തോട്ട് ഈ ഒഴിക്കാൻ പറ്റുന്ന രീതിയിലൊരു ഹോൾ ഇടുക.
അപ്പോൾ ഫുള്ള് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കണ്ടല്ലോ ഒരു ചെറിയ ഹോള്. ഓക്കെ, അപ്പോൾ അതും സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ ഉരുകി വരുന്ന ഈയം ഇതിലേക്ക് കൊണ്ട് ഒഴിക്കുകയാണ് നമ്മുടെ അടുത്തൊരു ടാസ്ക്.
കറക്റ്റ് തെർമോക്കോൾ ഇടണം പറ.
കണ്ടല്ലോ, അപ്പോൾ നമ്മുടെ കറക്റ്റ് തെർമോക്കോൾ കാണുന്ന രീതിയിൽ ഇപ്പോൾ ഈ ഹോളിനകത്തൂടെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഇരുട്ട് നിഴലും കാരണം ക്യാമറയിൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കണ്ടല്ലോ, അപ്പം ഈ ഒരു ഭാഗത്ത് നമ്മളിനി ഈയം കൊണ്ടുവന്ന് ഒഴിക്കുക, അതാണ് നമ്മുടെ ടാസ്ക്. അപ്പോൾ ഈ ഈയം ഒഴിക്കുന്ന കൂട്ടത്തിൽ ഈ തെർമോക്കോൾ ഉരുകി പോവുകയും ചെയ്യും, നമുക്ക് കറക്റ്റ് ആ മോൾഡിൽ ഈയം കറക്റ്റ് സെറ്റാവുകയും ചെയ്യും. ഈ നനഞ്ഞ മണ്ണായതുകൊണ്ട് ഇതെങ്ങോട്ട് ഒഴുകി പോകത്തുമില്ല. അപ്പോൾ അത് ഒഴിക്കുന്നതാണ് നമ്മുടെ അടുത്ത ചടങ്ങ്. അപ്പോൾ അതെല്ലാം ഉരുകി വന്നതിന് ശേഷം അതുകൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഫസ്റ്റ് surf sinker ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ വയസ്സാണ് നമ്മുടെ ഉരുക്കി വെച്ച ഈയം കൊണ്ടുവന്ന് നമ്മുടെ മോൾഡിനകത്ത് ഒഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതുണ്ടല്ലോ നമ്മുടെ ഈയം ആ തെർമോക്കോൾ ഉരുകി പോയതിന് ശേഷം ബാക്കി വന്നത് പുറത്തോട്ട് ഒഴുകിയേക്കുകയാണ്. അപ്പോൾ അതും ജസ്റ്റ് കട്ട് ചെയ്തതിന് ശേഷം നമുക്കത് ഓപ്പൺ ആക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട, ജസ്റ്റ് ഒരു 10-20 സെക്കൻഡ്. ഓക്കെ, നമ്മളത് പൊട്ടിച്ചെടുക്കണം.
ദം പൊട്ടിക്കാൻ പോകാറ. നല്ല ചൂടാണ് കേട്ടോ. എടുത്ത് ഡയറക്റ്റ് വെള്ളത്തിൽ മുക്കുന്നത് നന്നായിരിക്കും.
ഈ ഒരുക്കിയാൽ പിന്നെ നല്ല
അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഇത് കട്ടിയാവും.
അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാം, കൈ പിടിക്കുക കണ്ടല്ലോ.
ഇതുപോലെ തന്നെ ഇത് നമ്മളത് കട്ട് തരണം.
അപ്പോൾ നമ്മൾ അധികം കിടക്കുന്ന പീസ് കട്ട് ചെയ്ത് കളയാനുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ ഏകദേശം സർഫ് സിങ്കറിൻ്റെ മോൾ ഇത് സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടല്ലോ, ബാക്കി ഈ മേളിലോട്ടൊക്കെ ഇരിക്കുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് നമ്മൾ പിച്ചാത്തിക്കോ നല്ല പേപ്പറിനോ ഒന്ന് പിടിച്ച് ഉരച്ച് ലെവലാക്കി കഴിഞ്ഞാൽ അപ്പോൾ കാണാനും കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. അപ്പോൾ അചരാച്ചി ഇറങ്ങത്തില്ലല്ലോ.
അതിറങ്ങത്തില്ല, അത് കുഴപ്പമില്ല. നമ്മളിങ്ങനെ എടുത്തിട്ട് വെള്ളമൊക്കെ കോരി വെച്ചെടുക്കുക.
ഓക്കെ
അത് കെട്ടി അടുത്ത ഉരുക്കട്ടെ.
ഓക്കെ, അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്.
ഇത് കമ്പി വളക്കണേ.
ഇനി നമ്മുടെ ആ കമ്പി വളച്ചിട്ട് അവിടെ ആ കമ്പി വീഴത്തക്ക രീതിയിൽ അവിടെ ഒരു പാട് എന്ന് വെച്ചാൽ നമ്മുടെ surf sinker നമ്മൾ മേളിലോട്ടാക്കി വെക്കത്തില്ലേ, ആ കമ്പി ലോക്കാക്കാൻ വേണ്ടി അവിടെ ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം. അത് നമുക്ക് പിച്ചാത്തിക്ക് സെറ്റ് ചെയ്യാം. ബാക്കിയുള്ള പീസെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്കത് ഉരച്ച് ലെവലാക്കി എടുക്കാം. ഉരയ്ക്ക് പിച്ചാത്തിക്ക് കട്ട് ചെയ്ത് കളയുകയോ എടുക്കുകയോ ചെയ്യാം.
ആ ചുറ്റില്ലേ
പിച്ചാത്തിയാണ് ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ ഉളിയോ ചുറ്റിയലോ യൂസ് ചെയ്ത് പെട്ടെന്ന് കട്ട് ചെയ്ത് കളയാം. കണ്ടല്ലോ, അപ്പോൾ നമുക്ക് എത്രത്തോളം വെയിറ്റ് വേണമെന്ന് നമ്മൾ ചെയ്തെടുക്കുന്ന രീതിയിലിരിക്കും. അപ്പോൾ തെർമോക്കോളിൻ്റെ അളവ് വലുതാവുന്നതനുസരിച്ച് അതിന് വെയിറ്റ് കൂടാം. അപ്പോൾ നമുക്ക് വെയിറ്റ് കുറച്ച് ചെയ്യണമെങ്കിൽ തെർമോക്കോൾ കുറച്ചുകൂടെ ചെറുതാക്കി സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഇതിപ്പം ചെയ്ത് വരുമ്പോൾ 100-150 ഗ്രാമിന് മേളിൽ വെയിറ്റ് ആവും, കണ്ടല്ലോ.
ഇത് നമ്മൾ തട്ടുന്ന നേരെ ഹോള് വീഴാൻ വേണ്ടിയാണ്.
അപ്പോൾ നമ്മുടെ ആ സർഫ് സിങ്കറിൻ്റെ ആ ഹോള് സെറ്റാവാൻ വേണ്ടിയാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി സെറ്റാക്കുന്നത്.
പോയി.
അപ്പോൾ നമ്മുടെ മണ്ണ് എങ്ങനെ എത്രത്തോളം നല്ലോണം ഇരിക്കുന്ന ആ രീതിയിലായിരിക്കും നമ്മുടെ surf sinker വരുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് വലിയ ഡിസൈനും കാര്യങ്ങളൊന്നും വേണ്ട. കാര്യം നമുക്ക് ഇത് കടലിലെറിയുമ്പം അവിടെ കിടക്കാൻ വേണ്ടിയുള്ളൊരു സാധനം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെപ്പോൾ കുരുങ്ങി പൊട്ടിപ്പോകാം, കല്ലേലുടക്കി പൊട്ടാം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് ഭംഗിയിലൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. നമുക്ക് കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നല്ല ഫിനിഷിങ് ആയ സാധനമായിരിക്കും കിട്ടുന്നത്. അപ്പോൾ കണ്ടല്ലോ, അപ്പം ഒരുവിധം എല്ലാം സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് പരിപാടികളുണ്ട്.
പിച്ചാത്തിക്ക് ചെത്തിക്കളഞ്ഞാൽ ലെവലാവും.
അപ്പോൾ കാരണം നമ്മൾ അടുത്ത ഒരെണ്ണം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഈയം കൊണ്ട് ഒഴിക്കാൻ പോവുകയാണ്. നമ്മളൊരെണ്ണം സെറ്റ് ചെയ്തതിൻ്റെ ബാക്കി പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടല്ലോ അടുത്തത്.
ആ കമ്പി തിരിച്ചു തട്ട് കൊടുത്തേ. ടൈറ്റ് കട്ട് ചെയ്യാവുന്നതിന് മുമ്പ് അങ്ങോട്ട് കൊണ്ട് തട്ട്. ഹോള് കറക്റ്റ് ലൂസ് വീഴും. തിരിച്ചും മറിയും തട്ടുണ്ട് കേട്ടോ. അത് കട്ട് ചെയ്യുന്നതിന് മുമ്പേ ആ ഹോളങ്ങ് കറക്റ്റായിട്ട് വീഴും.
അത് നമ്മളിങ്ങനെ തട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സർഫ് സിങ്കറിൻ്റെ ആ കമ്പി ഉണ്ടല്ലോ, അത് കട്ട് ചെയ്യാവുന്നതിന് മുന്നേ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കഴിഞ്ഞാൽ അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവുന്ന രീതിയിൽ കിട്ടും. അപ്പോൾ നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ എളുപ്പമാണ്. ഇതുണ്ടല്ലോ, ഇത് കറക്റ്റ് ഷേപ്പിൽ നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തും കുറച്ച് കട്ടിങ്ങൊക്കെ ഉണ്ട്. അതെല്ലാം ചെയ്യുന്നതിന് ഇതുണ്ടല്ലോ, അതിൻ്റെ മേളത്തെ ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ടതാണ്. അതുപോലെ തന്നെ ബാക്കിയെല്ലാം സെറ്റപ്പായിട്ട് ആ ഒരു ആകൃതി ഉണ്ടല്ലോ, ഈ ഒരു രീതി ഉണ്ടല്ലോ, അതെല്ലാം സെറ്റായി കിട്ടിയിട്ടുണ്ട്.
ഇത് തട്ടി അകത്താക്ക്.
ആ കമ്പിക്കകത്ത് അടിയുള്ളൂ.
ഇല്ല, പോട്ടെ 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 പോട്ടെ.
ഓക്കെ,
നൈസ് നൈസ്.
അപ്പോൾ ഇതാണ്ട് ഇതിൻ്റെ രീതി ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഒരു surf sinker സെറ്റപ്പ് ആയിട്ടുണ്ടല്ലോ. പിന്നെ നമ്മളിതിനകത്ത് ഈ മേളത്തെ കമ്പി റിങ് അടിച്ച് വളച്ച് ഇതും എല്ലാം സെറ്റപ്പ് ചെയ്ത്.
വേറെ ഉണ്ടായിരുന്ന ഇച്ചിരി ഒഫീഷ്യലായിട്ട് വളർത്തി കാണിക്കാൻ
പിന്നെ ഇതിൻ്റെ ഈ ഒരു പോർഷൻ കണ്ടല്ലോ, ഈ ഒരു പോർഷനിൽ നമ്മൾ ഇതിനകത്ത് പാടിടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർഫ് സിങ്കറിൻ്റെ കമ്പി കറക്റ്റ് സെറ്റായിട്ടിരിക്കാൻ വേണ്ടിയുള്ളൊരു.
വളയ്ക്കുന്ന കാണിക്കട്ടെ.
ഓക്കെ, വളയ്ക്കുന്നവിടെ കാണിച്ചു തരാം.
ഇതാദ്യം ഫസ്റ്റ് കറക്റ്റ് ഷേപ്പിൽ അപ്പുറം ഇപ്പുറം ഒരുപോലെ നിർത്തണം.
ഇത് വളയ്ക്കാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ കമ്പി ഇവിടെ കറക്റ്റ് സെറ്റായിട്ടിരിക്കാൻ വേണ്ടി അവിടെ ഒരു കറക്റ്റ് നമ്മൾ ഇതുണ്ടല്ലോ പിച്ചത്തേക്ക് ഒരു ജസ്റ്റ് ഒരു വെട്ട്.
ഓരോ വരുത്താൻ സ്ട്രെയിറ്റ് ആയിട്ട് ലോക്ക് വീഴാൻ വേണ്ടി.
അപ്പോൾ അവിടെ സീറ്റിങ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതൊരു ആ ഒരു സൈഡ് അതിനൊക്കെ തന്നെ നാല് സൈഡും നമ്മൾ ഇതിനക്ക് വെട്ടിടുക.
ഇത് ലോക്ക് കറക്കി വീഴാൻ വേണ്ടിയാണ്.
ആ ലോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പി പെട്ടെന്ന് റിമൂവ് ആയി പോകാതിരിക്കാൻ കണ്ടല്ലോ. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഈ കമ്പിയെല്ലാം കറക്റ്റ് അളവെടുത്തതിന് ശേഷം മേളിലോട്ട് വളയ്ക്കും.
ഓക്കെ ഓക്കെ, എന്നിട്ട് കാണുന്നുണ്ടോ? കഴിഞ്ഞ ട്രിപ്പ് ഒരിക്കലും നഖ കുടുങ്ങി പിടിച്ച് കയറിൽ കൈ കൊണ്ട് അടിച്ചത്. ഒന്ന് അടുപ്പിച്ച് കൊടുക്കുക ടൈറ്റാകാൻ വേണ്ടി. വേണ്ട, അത് കാണിച്ചു കൊടുക്കുക. ഇത് ഈ ഒരു ഷേപ്പിൽ വളച്ചെടുക്കണം. ഇത് നമ്മൾ ഫസ്റ്റ് ആദ്യം ഒരു വെട്ടിട്ടേക്കുന്ന ഭാഗത്തോട്ട് ഇതതിൻ്റെ ലോക്ക് കണ്ടോ, രണ്ട് ഭാഗവും കറക്റ്റ് ആ വെട്ടിനകത്ത് വരുന്നുണ്ട്.
അതുപോലെ തന്നെ സെക്കൻഡ് കമ്പി ഉണ്ടോ ആ ലോക്കിനകത്ത് വരുന്നുണ്ട്.
ഓക്കെ,
വെട്ടിട്ടെന്ന് പറഞ്ഞാൽ കറക്റ്റ് ആ ലോക്ക് വീഴാൻ വേണ്ടിയാണ്. ഇനി ഇവിടെ നമുക്കിവിടെ റിങ് അടിക്കണം. ഇതെന്ന് പറഞ്ഞാൽ
അത് ഞാൻ പറഞ്ഞു കൊടുക്കാം. അപ്പോൾ ഗൈസ് ആണ്ടെ നമ്മുടെ സർഫ് സിങ്കറിൻ്റെ ഏകദേശം പണി കഴിഞ്ഞിട്ടുണ്ട്. ഇതുണ്ടല്ലോ, അപ്പം ഈ ഒരു കമ്പി നാലും ഇപ്പോൾ എല്ലാം വെട്ടൊക്കെ ഇട്ട് ഈ ഒരു വെട്ടിട്ടിട്ട് നമ്മൾ ആ ലോക്കിനകത്ത് സെറ്റപ്പായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫിനിഷിങ് കിട്ടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണ് വെക്കുന്ന രീതി അനുസരിച്ച് ഇത് നമുക്കിനി പേപ്പർ ഇട്ട് പിടിച്ച് കഴിഞ്ഞാൽ ലെവലാക്കാം. പക്ഷേ നമുക്കിത് വലിയ ഡിസൈനായിട്ട് ചെയ്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പണിയെന്ന് വെച്ചാൽ ഈ ഒരു കമ്പിക്കകത്തൊരു ചെറിയ റിങ്, ഇവിടെ ഒരു റിങ് അടിക്കുക, അത് വലിയ പാടൊന്നുമില്ല. നമ്മൾ പ്ലെയറിന് വളച്ച് ജസ്റ്റ് തറയിലോട്ട് വളച്ച് വെക്കുന്ന ഒരു രീതി മാത്രമേ ഉള്ളൂ. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ surf sinker ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാൻ തറ വെച്ച് കാണിച്ചു തരാം. കണ്ടല്ലോ, നമ്മളിപ്പോൾ ഇത് എറിഞ്ഞിടുന്ന സമയത്ത് എങ്ങനെയായാലും മണ്ണിൽ ഇതിങ്ങനെ കുത്തിയിരിക്കും. എന്ന് വെച്ചാൽ ഈ കമ്പി എവിടെയെങ്കിലും സെറ്റായിരിക്കും. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ സെറ്റപ്പ് ആവും.
അല്ല, ഇതിൻ്റെ നമ്മൾ ഏകദേശം പണി ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഇതിൻ്റെ ഒന്ന് കാണിച്ചു തരാം. ഈ ഫസ്റ്റ് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നതിന് മുന്നാടിയായിട്ട് ഈ ഫസ്റ്റ് ലോക്ക് പിടിച്ചിടണം. നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ കറക്റ്റ് വെട്ടിനകത്ത് വീഴണം രണ്ട് കമ്പി. കാസ്റ്റിങ്ങിന് മുന്നേ തന്നെ ചെയ്യണത്. എന്നിട്ട് നമ്മൾ കാസ്റ്റ് ഇടുമ്പം ഇതിൻ്റെ ഒരു പൊസിഷൻ വരുമെന്ന് പറഞ്ഞാൽ മണ്ണിനകത്ത് നേരെ വന്നിട്ട് നമ്മളിങ്ങനെ എറിഞ്ഞിട്ട് വന്ന് വീഴുന്നത്. അപ്പം നമ്മൾ ജസ്റ്റ് ബ്രൈഡൻ ടൈറ്റ് ചെയ്യുമല്ലോ, ആ സമയത്ത് ഇത് കറക്റ്റ് മണ്ണിൽ കുത്തിയിരിക്കും. അപ്പോൾ ഇത് ഹോൾഡായി അവിടെ. പിന്നെ നമുക്കിത് റിലീസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇച്ചിരി പ്രഷർ അടിച്ച് വലിക്കുമ്പം തന്നെ ഇപ്പോൾ ഇത് ഇളകിയ മണ്ണാണ്, അപ്പോൾ വീഴുന്നില്ല കേട്ടോ. അതിൻ്റെ ഒരു ലോക്ക് റിലീസ് ഞാൻ കാണിച്ചിരുന്ന സെറ്റപ്പ്. ഇത് ഒരു വലിക്കുന്ന സമയത്ത് പറഞ്ഞാൽ ചേട്ടാ ആ
അത് രണ്ട് സൈഡിലോട്ടും ലോക്ക് റിമൂവ് ആവാനുള്ള ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്.
വേണ്ട റിമൂവ് ആവും. അപ്പോൾ എവിടെ ടൈറ്റ് ആയിരിക്കുന്നു അവിടെ പിടിച്ച് ഒന്ന് കൊള്ളിച്ച് നമ്മൾ വലിക്കുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് റിലീസാവും.
ആണേ.
അത്രയേ ഉള്ളൂ.
അടുത്ത സർഫ് സിങ്കറിൻ്റെ ചെറിയൊരു മെയിൻറ്റെയിനിങ് കൂടെ പിടിച്ചാണ അവന്മാർക്കെല്ലാം വെട്ടിട്ട് കൊടുക്കാം. അതിൻ്റെ ലോക്ക് കൂടെ ഒന്ന് വളച്ച് സെറ്റ് ചെയ്യുന്നത് കാണിയിരുന്നു.
ടൈറ്റാ. ഓക്കെ, നേരത്തെ ചെയ്തപോലെ തന്നെ കറക്റ്റായിട്ട് അപ്പുറം ഇപ്പുറം കൊള്ളിച്ച് വെക്കണം. ഈ ഹോള് കറക്റ്റ് ചെയ്തിട്ട് ലൂസായിരിക്കണം. ടൈറ്റായി കഴിഞ്ഞാൽ ലോക്ക് മാറത്തില്ല. കണ്ടോ, അത് ലൂസായിരിക്കണം.
ഓക്കെ,
ഓക്കെ, നേരെ താഴേക്ക് ഫസ്റ്റ് വളയ്ക്കുക.
സൗണ്ട് കുറച്ച്
രണ്ട് സൈഡും ഒരേപോലെ വളയ്ക്കുക. എന്നിട്ട് ബാക്കിലോട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ടൈറ്റ് കൊടുക്കണം. കറക്റ്റ് ആ ലോക്കിനകത്ത് വീഴാൻ വേണ്ടി നമ്മൾ ടൈറ്റ് ചെയ്യുന്നത്. അതെന്നിട്ട് കഴിഞ്ഞാൽ ലോക്കിനകത്ത് വീഴത്തില്ല. എന്നിട്ട് ചെറിയ ലൂസുണ്ട്, അപ്പോൾ ഒന്നുകൂടെ നമ്മൾ ടൈറ്റ് ചെയ്യണം. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കുറേ കാസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ചെറിയൊരു ലൂസ് ചില സമയത്ത് വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്നെടുത്തിട്ട് ഇത് വീണ്ടും കാസ്റ്റ് ചെയ്യുമ്പോൾ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇതൊന്ന് അടുപ്പിച്ച് വെച്ചിട്ട് വീണ്ടും ലോക്ക് പിടിച്ചിട്ട് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ലോക്ക് നടന്നോളൂ. ഇനി നമുക്കൊരു പണികളുണ്ട്. നമുക്ക് അഡ്ജസ്റ്റ് വെയിറ്റ് കിട്ടുന്നതിന് വേണ്ടി റിങ് അടിക്കണം അവിടെ.
ആ ഇങ്ങോട്ട്, ആ ഇങ്ങോട്ട്, ആ ഇങ്ങോട്ട്.
ഞാനുള്ള സെറ്റപ്പ്
ആ
അവിടെ വയസ്സാണ് നമ്മുടെ അടുത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പിക്കകത്ത് റിങ് അടിക്കുക. അതാണ് നമ്മുടെ ലാസ്റ്റ് പരിപാടി.
കമ്പി പിടിച്ചണം.
കട്ട് ചെയ്യാൻ തരാം ആദ്യം.
കട്ടിയുടെ വളയ്ക്കാൻ പറഞ്ഞു. കമ്പി നമ്മൾ പാറപ്പുറത്ത് ഒറ്റയടി.
കണ്ടല്ലോ, നമ്മൾ വളച്ചതിൻ്റെ ബാക്കിയുള്ള കമ്പി പുറത്ത് വെക്കുക, ഒന്ന് ചിസൽ ചെയ്യുക. ഓക്കെ, അതിൻ്റെ പരിപാടി കഴിഞ്ഞു.
എല്ലാം സിമ്പിളാണ്. വെറുതെ ഇത് കാശ് കൊടുത്ത് നമ്മൾ വെറുതെ ഇവിടെ കാശ് കമ്പി കമ്പി വെക്കണം. കമ്പി കമ്പി തിരിച്ച്. ഓക്കെ അല്ലേ?
അപ്പോൾ നമ്മളൊരു surf sinker മേടിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ കുറേ surf sinker ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.
ഉണ്ടല്ലോ, ഇത് നമുക്കിവിടെ കറക്റ്റ് ഒരു ഹോളുണ്ട്.
ഓക്കെ അല്ലേ?
ഇത് നമുക്ക് വെയിറ്റ് കിട്ടുന്നതിനുണ്ട് കേട്ടോ. ഈ ഹോളിൽ ഇട്ട് ടങ്കീസ് ഏതാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്കത് കെട്ടിയിടാം. ഇത്രയുള്ള പരിപാടി. പരിപാടി നിസ്സാരം.
ആണ് നമ്മൾ സിമ്പിളായിട്ട് അതൊരു അരമണിക്കൂറിനകത്ത് വെച്ചുള്ളൊരു പരിപാടിയാണ്. ഇത് കണ്ടില്ലേ, അപ്പോൾ എല്ലാം സെറ്റപ്പ് ആയിട്ട് നമ്മുടെ surf sinker റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ?
സെറ്റ് ചെയ്ത് നമ്മുടെ ഹുക്ക് സെറ്റപ്പ് ഇവിടെ നിന്ന് കാണാം.
അപ്പോൾ നമ്മുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു surf sinker മേടിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ പഴയ ഈയം മേടിക്കാം.
ലൈറ്റ്
അതുപോലെ തന്നെ ഈ റോഡിനൊന്നും വലിയ, ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ റോഡിനൊന്നും വലിയ വിലയുള്ളതല്ല, സൈക്കിൾ കമ്പിക്കും അതുപോലെ വിലയുള്ളതല്ല. അപ്പോൾ അത് നമ്മുടെ സെറ്റപ്പ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ഹുക്ക് സെറ്റ് ചെയ്യുന്നതും കൂടെ കാണിച്ചു തരാം.
ഇതിൻ്റെ ലീഡർ ലൈൻ സെറ്റ് ചെയ്യുന്നത് പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മളെന്ന് പറയുന്നത് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ടങ്കീസ് 120-ൻ്റെ, പിന്നെ ഒരു 2 വേ സിവിൽ, ഒരു 3 വേ. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ 2 വേ സിവിലിൽ നിന്ന് 3 വേ സിവിലേക്ക് ഫസ്റ്റ് ഒരു പീസ് കണക്ട് ചെയ്യുക. ഓക്കെ, 1 മീറ്ററോളം കണക്ട് ചെയ്തുകൊണ്ട് പിന്നെ ഹുക്ക് സെറ്റ് ചെയ്യുന്നത്.
ഏകദേശം 1 മീറ്റർ, 1 മീറ്റർ നീളത്തിൽ,
അതുപോലെ തന്നെ 3 വേ സിവിലിൽ നിന്ന് ഒരു വേയിൽ നിന്ന് നമ്മൾ ഹുക്ക് കണക്ട് ചെയ്ത് കെട്ടുക.
അതും ഏകദേശം 1 മീറ്റർ.
സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് 6-ാം നമ്പർ ഹുക്കാണ് ഉപയോഗിക്കുന്നത് തെണ്ടിക്കായിട്ട്. ലൈൻ സെയിം നേരത്തെ പറഞ്ഞാൽ 120 ടങ്കീസ്. പിന്നെ നമ്മൾ വെയിറ്റ് കിട്ടുന്നത് 3 വേയുടെ 3 പേരുന്നുണ്ടോ, അപ്പോൾ 2 പേര് ആൾറെഡി നമ്മൾ ഒരു 2 വേയും ഒരു ഹുക്കും സെറ്റ് ചെയ്ത് കഴിഞ്ഞ്. അപ്പോൾ അടുത്ത നെക്സ്റ്റ് ലാസ്റ്റ് ആ ഒരു വേ വരുന്നതിനകത്ത് നമ്മൾ വെയിറ്റ് സെറ്റ് ചെയ്യണം. വെയിറ്റ് തന്നെ
ഇത് നമ്മൾ തന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ surf sinker.
വെയിറ്റ് നമ്മൾ തന്നെ ഉണ്ടാക്കിയ സാധനം വെയിറ്റ് കിട്ടുന്നത് ജസ്റ്റ് നമ്മൾ ലൈൻ എടുത്ത്. പിന്നെ വേറൊരു കാര്യം, നമുക്ക് 120-ൻ്റെ ലൈൻ തന്നെ ഈ വെയിറ്റ് കിട്ടുന്നതിന് ഉപയോഗിക്കണമെന്നില്ല. അതിനകത്ത് വേണമെങ്കിൽ അതിൻ്റെ കുറഞ്ഞ ഒരു 70-ൻ്റെ 80-ൻ്റെ 60-ൻ്റെ ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ബാക്കിയുള്ള ലൈൻ
നമുക്ക് മെയിനായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് പീസാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രൈഡുമായിട്ട് കണക്ട് ചെയ്യുന്ന 2 വേ സിവിലും പിന്നെ നമ്മുടെ ഹുക്കും. അപ്പോൾ മീൻ പിടിച്ചു കഴിഞ്ഞാൽ കൂടുതലും പ്രഷർ കിട്ടുന്നത് ഈ രണ്ട് ഭാഗത്തേക്കാണ്. അപ്പം ഈ രണ്ട് ലൈനും എപ്പോഴും കട്ടിയുള്ളതായിരിക്കണം. അതാകുമ്പോൾ മീൻ പിടിച്ചാലും നമുക്ക് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നൊന്നും പേടിക്കണ്ട. ഇതുണ്ടല്ലോ നമ്മുടെ ഹുക്ക് കണ്ടല്ലോ, ഇത് നമുക്ക് നമ്മുടെ ഒരു സുഹൃത്ത് തന്നെയാണ്. അപ്പോൾ അതാണ് നമ്മുടെ surf sinker കെട്ടുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിനകത്ത് നമ്മൾ ഹുക്കെല്ലാം സെറ്റ് ചെയ്ത് ഇതിനകത്ത് തിരണ്ടി പിടിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണമാണ് നമ്മളിപ്പം സെറ്റ് ചെയ്തെടുത്തത്. കണ്ടല്ലോ, സർഫ് സിങ്കറൊക്കെ സെറ്റ് ചെയ്യുന്നത് സിമ്പിളായിട്ട് നമ്മളൊന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ ഡിസൈനൊന്നും വരുന്നില്ല. ഇതുണ്ടല്ലേ, ഇവിടെയൊക്കെ കുറച്ച് മണ്ണിൻ്റെ പ്രശ്നമാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ surf sinker അപ്പോൾ വയസ്സാണ് നമ്മുടെ ഫുള്ള് ലീഡർ ലൈനും എല്ലാം സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇത് വലിയ ഫിനിഷിങ്ങും കാര്യങ്ങളൊന്നുമില്ല. എന്ന് വെച്ചാൽ നമ്മളൊരു ഡിസൈൻ രീതിയിലല്ല ചെയ്തത്. കാര്യം നിങ്ങൾക്കിത് ഡിസൈൻ വേണമെങ്കിൽ നമുക്കിത് പേപ്പർ ഇട്ട് പിടിച്ച് ലെവലാക്കാവുന്നേ ഉള്ളൂ. കാര്യം നമ്മൾ മുട്ടിൻ്റെ പുറത്തു നിന്നാണ് എറിയുന്നത്. അപ്പോൾ നമ്മൾ റിട്രീവ് ചെയ്തെടുക്കുന്ന സമയത്ത് കല്ലേ വന്ന് ഇടിച്ചും, പിന്നെ നമ്മൾ എറിഞ്ഞിടുന്ന സമയത്ത് കല്ലേലൊക്കെ ഉടക്കി ഇത് പൊട്ടിപ്പോകാം. പിന്നെ നമ്മൾ ഈ എടുക്കുന്ന സമയത്ത് തീറ്റ പോയി കഴിയുമ്പോൾ എടുക്കുന്ന സമയത്ത് കല്ലേ വന്നിടിച്ച് ഇതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ഇടിച്ചിടിച്ച് ഇതിൻ്റെ ഷേപ്പ് മാറാം. അപ്പോൾ നമുക്കിത് വലിയ ഡിസൈനായിട്ട് വേണമെന്നുള്ള ഒരു നിർബന്ധമില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഡിസൈനാക്കി എടുക്കാം. അപ്പോൾ ഇതുണ്ടല്ലോ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് റിസൾട്ട് ഉണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മുടെ മുന്നേ ഉള്ള വീഡിയോകൾ കയറി ഒന്ന് കണ്ടാൽ മതി. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇതുവരെ surf sinker ഒരു വട്ടം മേടിച്ചു. അതിനുശേഷം നമുക്കിത് കിട്ടാത്തൊരു സാഹചര്യം വന്നപ്പോഴാണ് നമ്മളിതിൻ്റെ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയണമെങ്കിൽ നമ്മുടെ മുന്നേ ഉള്ള വീഡിയോകൾ കണ്ടാൽ മതി. ഇതുണ്ടല്ലോ നമ്മുടെ ഒരു ലീഡർ ലൈൻ എല്ലാം ദാ ഇപ്പം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ?
ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ഒരുപാട് പേര് തെറ്റായ രീതിയായതുകൊണ്ട് ഈ വെയിറ്റും ചൂണ്ടയും ഒരുപോലെ കിടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചൂണ്ട വെയിറ്റും താഴെ ഇടുന്നുണ്ട്. അപ്പോൾ അത് തെറ്റായ ഒരു രീതിയാണ്. ആക്ച്വലി വേണ്ടതെന്ന് പറഞ്ഞാൽ തീറ്റി നമ്മൾ കുരുക്കെന്ന് പറഞ്ഞാൽ ഈ വെയിറ്റിന് കുറച്ച് മുകളിലായിട്ട് നിൽക്കണം, ഈ ഒരു റേഞ്ചിൽ മുകളിൽ നിൽക്കണം,
ഏകദേശം എന്താ ഇത്രയൊരു രീതി. അപ്പോൾ നമുക്ക് ഇത് രണ്ടും കൂടെ കയറി ഉടക്കത്തില്ല, അല്ലെങ്കിൽ സർഫ് സിങ്കറും ഇതൂടെ ഒരുമിച്ചായിരിക്കും ചെന്ന് വെള്ളത്തിലോട്ട് വീഴുന്നത്.
അല്ലെങ്കിൽ
അപ്പം അതൊരു നമുക്കൊരു ഫാൾട്ടായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിത് ഏകദേശം ദാ ഇത്രയും രീതിക്ക് ഇവിടുന്ന് ഈ ഒരു നീളത്തിൽ നമുക്ക് ചൂണ്ട നിന്നാൽ മതി. കണ്ടല്ലോ, ഇതാകുമ്പം അഥവാ ഇങ്ങനെ ചുറ്റിയാലും ഇത് നമ്മുടെ കടലിൻ്റെ തിരയടിക്കുന്ന സമയത്ത് ഇത് റിലീസ് ആയിക്കോളും തന്നെ. ഓക്കെ അല്ലേ? അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതിൽ നല്ല അടിപൊളി ടിപ്സുമായിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബായ്.